ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനികളെ, നേരത്തെ നമ്മൾ വെള്ളത്തിലും നിസ്കാരത്തിലും വെള്ളത്തിലായാലും നിസ്കാരത്തിലായാലും മാപ്പ് നൽകപ്പെടുന്ന നജസുകളാണ് ചർച്ച ചെയ്തത്. ഇനി നിസ്കാരത്തിൽ പ്രത്യേകം മാപ്പ് നൽകപ്പെടുന്ന നജസുകളെ പേരും നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് വെള്ളത്തിൽ സ്പെഷ്യലായി, നിസ്കാരത്തിലില്ല, നിസ്കാരത്തിലെ വസ്ത്രത്തിലോ ശരീരത്തിലോ നിസ്കാരത്തിൽ മാപ്പ് നൽകപ്പെടുകയില്ല. പക്ഷെ വെള്ളത്തിൽ മാത്രം മാപ്പ് നൽകപ്പെടുന്ന നജസ്സുകളാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ വെള്ളത്തിലും നിസ്കാരത്തിലും രണ്ടിലും കൂടി മാപ്പുള്ളതും നിസ്കാരത്തിൽ മാത്രം മാപ്പുള്ളതും വിശദീകരിച്ചിരുന്നു. ഇനി നമുക്ക് വെള്ളത്തിൽ മാത്രം മാപ്പ് നൽകപ്പെടുന്ന ചില നജസ്സുകൾ. വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ ചെറിയ വെള്ളത്തിൽ പൊതുവെ നമ്മളൊരു ബക്കറ്റ് വെള്ളത്തിലോ കപ്പ് വെള്ളത്തിലോ നൂറ്റി ഇരുന്നൂറ് ഒരു സുമാർ ഇരുന്നൂറ് ലിറ്ററിന്റെ താഴെയുള്ള വെള്ളത്തിൽ ഒരു മൂത്രമിറ്റിയാൽ ആ വെള്ളം പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ മൂത്രമായ വസ്ത്രം അതിലേക്ക് നമ്മൾ ഒലുമ്പാൻ വേണ്ടിയൊക്കെ ഇടും. അപ്പോൾ ആ വെള്ളം മുഴുവൻ നജസായി. സാധാരണ ബക്കറ്റിലെ വെള്ളത്തിലേക്ക് മൂത്രമായ വസ്ത്രം ഒലുമ്പാൻ വേണ്ടി ഇടാറുണ്ട്. അത് പാടില്ല. ഒലുമ്പാൻ വേണ്ടി അങ്ങോട്ട് ഇടുമ്പോൾ ആ ആ വസ്ത്രം മുഴുവനും നജസാവുകയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും തന്നെ നജസായ വസ്ത്രം ഒരു ബക്കറ്റോ രണ്ട് ബക്കറ്റോ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇടരുത്. ഇട്ടാൽ ആ നജസായ വസ്ത്രത്തിലെ നജസ് മുഴുവനും ആ ബക്കറ്റ് വെള്ളത്തിലേക്ക് ചേരുകയാണ്. അപ്പോൾ ആ വെള്ളം മുഴുവനും നജസാവുകയാണ്. പിന്നെ അതിൽ വെച്ച് നമ്മൾ കഴുകി നന്നാക്കി ഒലിമ്പിയാലും അതിലെ ആ പൂർണ്ണമായ നജസ് നീങ്ങുകയില്ല. മേൽവെള്ളം പാർന്നുകൊണ്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കഴുകിയാൽ മാത്രമേ നജസായ വസ്ത്രങ്ങൾ എന്താവുകയുള്ളൂ, വൃത്തിയാവുകയുള്ളൂ, ശുദ്ധിയാവുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. ഒരിക്കലും ബക്കറ്റിലേക്ക് നജസായ വസ്ത്രം ഇടരുത്. ഇട്ടാൽ ഒരിക്കലും ആ വസ്ത്രം ശുദ്ധിയാവുകയില്ലെന്ന് മാത്രമല്ല, ആ വെള്ളം മുഴുവനും നജസാകുന്നു. ചിലപ്പോൾ അതിന്റെ കൂടെ മറ്റു വസ്ത്രങ്ങൾ, നജസല്ലാത്ത മറ്റു വസ്ത്രങ്ങളോട് ഇട്ടാൽ ആ വസ്ത്രം മുഴുവനും നജസായി പോകും. അതുകൊണ്ട് നജസായ വസ്ത്രം പ്രത്യേകം ശ്രദ്ധിച്ച് കഴുകി അതിനെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കേണ്ടതാണ് എന്ന് നാം മനസ്സിലാക്കുക. എന്നാൽ വെള്ളത്തിൽ നജസ് വീണാൽ നജസ് വെള്ളം മുഴുവനും നജസായി, കുറഞ്ഞ വെള്ളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞു. എന്നാൽ വെള്ളത്തിൽ വീണാലും ആ വെള്ളം നജസാവാത്ത ചില നജസ്സുകളുടെ പേരുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾക്ക് പഠിച്ചാം നമുക്ക് പഠിക്കാം. ഒന്ന്, വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ. മത്സ്യങ്ങൾ ചിലര് മത്സ്യം വളർത്തുന്നവരുണ്ടാകും. അതുപോലെ അട്ട, വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളാണതൊക്കെ. അതിന്റെ കാട്ടങ്ങൾ വെള്ളത്തിൽ മാപ്പ് നൽകപ്പെടും. ചിലപ്പം അക്വേറിയ നടത്തുന്നവർ ഉള്ളവരുണ്ടാവും വീട്ടിൽ. അപ്പൊ വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങളുടെയും അട്ട പോലെയുള്ള വസ്തുക്കളുടെയും കാട്ടം വെള്ളത്തിൽ അത് കാട്ടിച്ചാൽ മാപ്പ് നൽകപ്പെടുന്നതാണ്. ആ വെള്ളം മാപ്പാണ്. നജസുണ്ട് എന്നതുകൊണ്ട് നജസുള്ള വെള്ളമാണെങ്കിലും മാപ്പ് നൽകപ്പെടുന്ന നജസാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ മറ്റൊന്ന്, മരങ്ങൾക്കിടയിൽ വളരുന്ന ജീവികളുണ്ട്. മരങ്ങൾക്ക് ഇലകൾക്കൊക്കെ ഇടയിൽ ജീവിക്കുന്ന ചില ജീവജാലങ്ങൾ, അതിന്റെ കാട്ടം വെള്ളത്തിലായാൽ ആ വെള്ളം മാപ്പ് നൽകപ്പെടും. വെള്ളത്തിലേക്ക് കൊണ്ടുപോയി ഇടല്ല, വെള്ളത്തില് വെള്ളം അതിലൂടെ ഒഴുകുന്ന വെള്ളത്തിലൊക്കെ ആയാൽ, മരങ്ങളുടെ മുകളിലൂടെ ഒഴുകുന്ന വെള്ളത്തിലായാൽ ആ വെള്ളം നമ്മൾ പിടിച്ചു വെച്ചു, ബക്കറ്റിലാക്കി വെച്ചു. അപ്പോൾ ഈ മരത്തിന്റെ കാട്ടത്തിന്റെ മുകളിലൂടെ വന്ന വെള്ളമാണെങ്കിൽ മാപ്പ് നൽകപ്പെടുമെന്നർത്ഥം. അപ്രകാരം ബാത്റൂമിലൊക്കെ ഹൗലുകളുണ്ടെങ്കിൽ തടാ വെള്ളം ഉപയോഗിക്കാനായിട്ട് ഒരു ചെറിയൊരു തടാകമുണ്ട്. ചെറിയ ഹൗലുകളാണെങ്കിലും എലികൾ അതിലേക്ക് കൊണ്ടുപോയിടുന്ന ചില കാട്ടങ്ങളുണ്ടാകും. അത് പരീക്ഷണം വ്യാപകമാകുന്ന ഘട്ടത്തിൽ, ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനൊക്കെ പ്രയാസമുള്ള ഘട്ടത്തിൽ, അതിന്റെ ശല്യം വർദ്ധിക്കുന്ന ഘട്ടത്തിൽ, എലിശല്യം വർദ്ധിച്ചിട്ട് ഇതിലേക്കൊക്കെ അതിന്റെ കാട്ടങ്ങൾ കൊണ്ടുപോയി ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള തണ്ടാസിലൊക്കെയുള്ള ബാത്റൂമിൽ ഖലാ, അതായത് മൂത്രപ്പുര, മൂത്രപ്പുരയിലൊക്കെയുള്ള ഹൗലുകളിലേക്ക് എലികൾ കൊണ്ടുപോയിടുന്ന കാഷ്ടം മാപ്പ് നൽകപ്പെടുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വെള്ളത്തിലാണ് മാപ്പ്. അപ്പൊ ആ വെള്ളം ഉപയോഗിച്ച് നമുക്ക് കഴുകാം, കുഴപ്പമില്ല. അതുപോലെ വെള്ളത്തിൽ വന്നാൽ മാപ്പ് നൽകപ്പെടുന്ന ശവങ്ങളുണ്ട്. ഒലിക്കുന്ന രക്തമില്ലാത്ത ശവങ്ങൾ. ഈച്ച ഒരു ചെറിയ ബക്കറ്റ് വെള്ളത്തിൽ വീണു, അപ്പൊ ഈച്ച ശവമാണ്, നജസാണ്. പക്ഷെ വെള്ളത്തിൽ വീണാൽ അത് മാപ്പ് നൽകപ്പെടുന്നതാണ്. ചെള്ള്, ഫേന്, ഈച്ച, വണ്ട്, തേള്, ഇങ്ങനെ ഒലി കീ ഒലിക്കുന്ന രക്തമില്ലാത്ത, അതിനെ കീറിയാല് ഒലിച്ചിറങ്ങുന്ന രക്തമില്ലാത്ത ഏത് ജീവികളുടെ ശവവും വെള്ളത്തിൽ മാപ്പ് നൽകപ്പെടുന്നതാണ്. അതുപോലെ അങ്ങനെയുള്ളതിന്റെ ശവം, ഇപ്പൊ നമ്മള് ചെറിയ വെള്ളത്തിൽ ഈച്ച വീണു ചത്തു, അല്ലെങ്കിൽ ഉറുമ്പ് വീണു ചത്തു, അല്ലെങ്കിൽ കൊതു വീണു ചത്തു. അവിടെ കൊതുണ്ടാവുമ്പോ പനിയൊക്കെ വരുന്നത് ശ്രദ്ധിക്കണം. അങ്ങനെ അപകടമൊന്നുമില്ലെങ്കിൽ ആ വെള്ളം നജസ് എന്ന നിലക്കുള്ള മാപ്പ്, അത് മാപ്പ് നൽകപ്പെടുന്നതാണ്. വെള്ളം മാത്രമല്ല, ദ്രാവകങ്ങളും അങ്ങനെ തന്നെ, എണ്ണ, അതുപോലെ ചായ, പായസം, അതുപോലെയുള്ള നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതിലൊക്കെ പാല്, അതിലൊക്കെ വീണാലും ഒലിക്കുന്ന രക്തമില്ലാത്തതിന്റെ ശവം വീണാൽ അത് ആ വെള്ളം അല്ലെങ്കിൽ പാല്, ദ്രാവകങ്ങളും വെള്ളവും ചെറിയതാണെങ്കിലും കുറഞ്ഞ വെള്ളമാണെങ്കിലും അത് മാപ്പ് നൽകപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഇൻഷാ അള്ളാ ഇനി ഭക്ഷണത്തിൽ സ്പെഷ്യലായിട്ട് മാപ്പ് നൽകപ്പെടുന്ന നജസുകൾ അടുത്ത ക്ലാസ്സിൽ പറയും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.